നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് പാലാ ടൗണിൽ തന്നെയാണ്. പാലാ ടൗണിൽ നിന്ന് 1 കിലോമീറ്ററേ ഉള്ളൂ. അത് ബസ് റോഡിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ ദൂരം പോലും ഇല്ല. മുനിസിപ്പൽ റോഡ് സൈഡിൽ ഇരിക്കുന്ന നല്ലൊരു വീടാണ്. ഓണർ വിദേശത്താണ്. വാടകയ്ക്ക് കൊടുത്തേക്കായിരുന്നു. വാടകക്കാർ മാറി മാറി ഇപ്പോൾ സെയിലിനിട്ടേക്കുവാണ്. നമുക്ക് മാസം ഒരു 15 രൂപ റെൻറ്റ് കിട്ടുന്നൊരു വീടാണ്. മേടിച്ചിട്ട് റെൻറ്റിന് കൊടുത്താലും അവയെ നമുക്ക് റെൻറ്റ് കിട്ടും. പാലാ ടൗൺ അടുത്ത ഒരു വീട് അന്വേഷിക്കുന്നവർക്ക് സ്വന്തമാക്കാം. പാലാ മുനിസിപ്പാലിറ്റി തന്നെയുള്ള ഒരു വീടാണ്. ബസ് റോഡുമായിട്ട് 50 മീറ്റർ ദൂരമേ ഉള്ളൂ. 10 സെൻറ്റാണ്. 1500 സ്ക്വയർ ഫീറ്റാണ്. 3 ബെഡ്റൂമിന്റെയാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. കോമൺ ആയിട്ട് കിണർ കൊടുത്തേക്കുന്നതിന് സെപ്പറേറ്റ് മോട്ടർ വെച്ചേക്കുന്നു. നല്ല മുറ്റമൊക്കെ ഉണ്ട്. നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 65 ആണ്. നമുക്ക് വരാം, വീട് കാണാം, ഓണറായിട്ട് സംസാരിക്കാം. വീട് വാങ്ങുന്നതിനാവശ്യമായ ഹോം ലോൺ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്യുന്നതാണ്. ഇനി ബാങ്ക് ഞങ്ങൾ തന്നെ സാലറി സ്ലിപ്പ് തന്നാൽ മതി, ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ പാലാ ടൗൺ അടുത്ത്, പാലാ ടൗണിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ, ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ ദൂരം മാത്രം, എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ നല്ലൊരു റെസിഡൻസ് ഏരിയ ഇരിക്കുന്ന നല്ലൊരു വീട് സ്വന്തമാക്കാം. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9745949447 എന്ന നമ്പർ വാട്സപ്പിൽ ലഭ്യമാണ്. എന്നാൽ വീഡിയോ ദർശനങ്ങളിലേക്ക് നമുക്ക് പോകാം.